കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നും ആകാശത്തേക്ക് നോക്കി ഭാവി സ്വപ്നം കണ്ട ഒരു പെൺകുട്ടി. അവൾക്ക് ആകാശം അതിരായിരുന്നില്ല, ലക്ഷ്യമായിരുന്നു. അവളുടെ കണ്ണുകളിൽ ഒരു ദൃശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമാക്കുന്ന ശാസ്ത്രലോകം. പഠനത്തിൽ മികവ് തെളിയിച്ച് അവൾ ടെക്നോളജിയുടെ ലോകത്തിലേക്ക് കയറിച്ചെന്നു. ഡി ആർ ഡി ഒയിൽ ചേർന്ന് ഇന്ത്യയുടെ മിസൈൽ പദ്ധതികളിൽ അവളുടെ പേരും പ്രതാപവും ഉയർന്നു. അഗ്നി മിസൈലുകളുടെ രൂപകൽപ്പനയിൽ അവളുടെ കരം നിർണായകമായിരുന്നു. മിസൈൽ ടെക്നോളജിയിലെ പുരോഗതിക്ക് പിന്നിൽ ഒരു മലയാളി പെണ്ണിന്റെ മൗനശക്തിയുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. ഇന്ത്യയുടെ അഗ്നി പദ്ധതിക്ക് അവളൊരു ദീപശിഖയായി. അവളാണ് ഇന്ത്യയുടെ മിസൈൽ വനിത ഡോക്ടർ ടെസി തോമസ്. സ്വപ്നങ്ങൾക്കായി പോരാടാൻ ഭയം വേണ്ട. വിദ്യ, സമർപ്പണം, ആത്മവിശ്വാസം, അതാണ് സ്ത്രീയുടെ യഥാർത്ഥ ആയുധം.